മരീചികയുടെ മറ്റൊരു യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം അധകൃതർ എന്ന ഒരു വംശജരെ സംബന്ധമായിട്ടാണ്. സമകാലികമാണോ വേടൻ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനു മുമ്പായിട്ടൊരു ചെറിയ കാര്യം, എൻ്റെ ഒരു അനുഭവങ്ങൾ ഞാൻ പറയാം. ഒരിക്കൽ ഞാൻ കോട്ടയം ടൗണിൽ വെച്ച് വാഹനം വൺ വേ തിരിച്ചെടുക്കുകയായിരുന്നു. വൺ വേയിൽ അറിയാതെ കയറിപ്പോയി. അപ്പോൾ വാഹനം തിരിച്ച് പുറത്തേക്ക് തിരിച്ചു കൊണ്ടുവരണമായിരുന്നു. തിരിച്ചു കൊണ്ടുവരുമ്പോൾ എനിക്കറിഞ്ഞുകൂടാ അത് വണ്ടി ഉന്തിക്കൊണ്ട് വരണമെന്ന് അറിയത്തില്ല. ഞാനതേൽ കയറിയിരുന്നുകൊണ്ട് തന്നെ ഇറക്കത്തിൽ പുളിമൂട് കവലയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് അവിടെ നിന്ന പോലീസുകാരൻ എന്നെ പിടിച്ചു. പോലീസുകാരൻ പിടിച്ചിട്ട്, ഒരു ദളിതനാണ് അദ്ദേഹം, അത് പിടിച്ചിട്ട് പെറ്റി എഴുതി അങ്ങ് വിട്ടു. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്, 10-30 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ പെറ്റി മേടിച്ച് ഇങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ അവിടെ നിന്ന ഓട്ടോക്കാരനോട് പറഞ്ഞു, അതേ 10ഓ 200ഓ 10ഓ 50ഓ രൂപ കൊടുത്ത് അത് ഒതുക്കി തീർക്കുക, അല്ലെങ്കിൽ പിന്നെ അത് 100-250 രൂപ 200 രൂപയിലും പിഴ വരും. അന്ന് 200 രൂപ എന്ന് പറയുന്ന വലിയ സംഖ്യയാണ്. ഞാനവിടെ ചെന്നപ്പം എൻ്റെ പോക്കറ്റിൽ ഞാൻ പറഞ്ഞു, എന്നാ വന്നതെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, വലിയ ഗൗരവത്തിൽ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു 30 രൂപ എടുത്ത് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ ഈ 30 രൂപയേ ഉള്ളൂ, 50 രൂപ ഇല്ല. ഞാനത് കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് പൊക്കോ പൊക്കോ, ഇതൊന്നും ഇവിടെ നടക്കുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അത് ഇല്ലാഞ്ഞിട്ടാണ്, എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം പുള്ളി വളരെ ഗൗരവത്തിൽ പറഞ്ഞു, പൊക്കോ പൊക്കോ താൻ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിതാ തൻ്റെ ഇത് വെട്ടിക്കളഞ്ഞേക്കുന്നു എന്ന് പറഞ്ഞ് പുള്ളി എൻ്റെ കാങ്കൽ തന്നെ ഈ പരാതി എഴുതിയ നമ്പരും ഇതെല്ലാം വെട്ടി അങ്ങ് കളഞ്ഞു ബുക്കേന്ന്. ഞാനങ്ങോട്ട് പോയി. അപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു എന്താണ് ജോലി എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആണ് എൻ്റെ ജോലി, പൂജാതി കാര്യങ്ങളൊക്കെ ആണെന്നൊക്കെ പറഞ്ഞു, ജ്യോതിഷനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അദ്ദേഹം ഞാൻ അങ്ങ് പോയ എന്നെ കൈകൊട്ടി ഇങ്ങ് വിളിച്ചു, ഡോ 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 ഇവിടെ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് അവിടെ ചെന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പം പറഞ്ഞു, അതേ ഇയാളൊരു കാര്യം ചെയ്യണം, എൻ്റെ പേർക്ക് ഭഗവാനോടൊന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ എന്ന്. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ടിറങ്ങിയെങ്കിൽ എനിക്ക് ചിരി വന്നു. ചിരി വന്നു എന്ന് എനിക്ക് തോന്നി ഇയാൾ വലിയ എന്തോ ഒരു കഷ്ടകാലക്കാരനാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അവൻ അത് പറയാൻ കാരണം, പല സ്ഥലത്തും ഈ ദളിതരായിട്ടുള്ള ആൾക്കാർ അവരുടെ ജോലിയിൽ ഭയങ്കര ധാർഷ്ട്യം കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പോലീസിലൊക്കെ ആണേലും അവരായിരിക്കും ഭയങ്കരമായിട്ട്, പോലീസിലെ ഡ്രൈവർമാരുടെ ജോലി പോലെ അവരായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ കുറ്റം കണ്ടുപിടിക്കുന്നത്, ഏറ്റവും കൂടുതൽ DYSP ഒക്കെ കളിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇവർ ആദ്യം കിട്ടുന്ന ജോലിയായിരിക്കും, ആദ്യം ഡ്രൈവറായിട്ടായിരിക്കും നിയമിക്കുന്നതൊക്കെ. അപ്പോൾ ഡ്രൈവറായിട്ട് കയറുമ്പോൾ ഇവാനാണ് ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്തും SIയെക്കാളും ഒക്കെ ഭയങ്കര പവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ പല ദളിതരായിട്ട് ഇന്ന പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ആൾക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവരും ഭയങ്കരമായിട്ട്, കൂടുതൽ ആൾക്കാർ, എല്ലാവരും എന്നല്ല, ഭയങ്കരമായിട്ട് മറ്റുള്ളവർ ഷൗട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ട്. അത് പിന്നീട് ഞാനും അതങ്ങനെ തന്നെ അംഗീകരിച്ച് അങ്ങനെ തന്നെ ധരിച്ചു പോന്നിരുന്നു. ഇവർ ജോലിയിലൊക്കെ കയറിയ, സർക്കാർ ജോലിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു രീതിയാണല്ലോ എന്നാണ്. എന്നാൽ പിന്നീട് പിന്നീട് മനസ്സിലായി ഇവരുമായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിച്ചിട്ടുള്ളത്. അതിനാൽ ഇവരെല്ലാം സാധുക്കളാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. സ്നേഹമുള്ളവരാണ് ഇവർ. പിന്നെ ഇങ്ങനെ തൊഴിലിൽ ഇങ്ങനെ പെരുമാറുന്നതിന് കാരണം ഇവർക്ക് തന്നെ സ്വയത്തമായിട്ടൊരു തോന്നലുണ്ട്, ഇവരെ അടിച്ച് അമർത്തപ്പെടുന്ന സമൂഹത്തിലെ ഒരു വിഭാഗമാണ്. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ജോലിയിൽ അവർ സ്വല്പം ഗാംഭീര്യത കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മുസ്ലിം സമുദായത്തിലെ ഒരു അവർ ഒരുമിച്ച് ചേർന്ന് അവർ ജീവിക്കൂ. അവരുടെ കമ്മ്യൂണിറ്റി മുഴുവൻ ഏകോപനമായിട്ട് ഒരു പ്രദേശത്ത് ആയിരിക്കും അവരുടെ ഒരു സർക്കിളായിട്ട് ഒരു വരുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. കാരണം അവർ സമൂഹത്തെ വളരെ വലുതായിട്ട് ഭയപ്പെടുന്നുണ്ട്. ഒരു വർഗീയ കലാപം, വർഗീയ ആക്രമണം ഞങ്ങൾക്ക് നേരെ ഉണ്ടായാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണം, ഞങ്ങൾ ചിതറിപ്പോകാൻ പാടില്ല. അതിന് ന്യൂനപക്ഷമായതുകൊണ്ട് അവർ വളരെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. മിക്ക വീടുകളുടെയും ഇച്ചിരി സാമ്പത്തികമുള്ളവരുടെ വീടുകളുടെ എല്ലാം ഫ്രണ്ടിൽ കതകിന് മുൻപായിട്ടൊരു ഗ്രില്ല് കാണും. അത് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ചില അവർ ആക്രമണത്തെ ഭയപ്പെടുന്നു എന്നുള്ളത് സത്യമായ ഒരു സംഭവമാണ്. തിരുവിതാംകൂർ പ്രദേശത്തെയൊക്കെ മിക്കവാറും അങ്ങനെയാണ് വീടുകളൊക്കെ അവർ പണിയുന്നത്. മലബാർ പ്രദേശത്ത് അങ്ങനെ എനിക്ക് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കങ്ങനെ അറിയത്തില്ല.
ഏതായാലും ഇതുപോലെ തന്നെയാണ് ഇവർ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെടുന്നു എന്നുള്ളത് അവരുടെ മനസ്സിനെ, ആത്മാവിനെ ശരിക്കും മതിക്കുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ ഇതിനകത്തുണ്ട്. നമുക്കറിയാം, ചെക്കിങ് അല്ലെങ്കിൽ ഒരു കേസ് ഇതൊക്കെ വരുമ്പം അവൻ്റെ തൊലിയുടെ നിറം നോക്കിയിട്ടാണ് ആൾക്കാർ അവനെ അടിച്ചമർത്തുന്നത് മിക്കവാറും. അവൻ എന്നാക്കെ ന്യായം പറഞ്ഞാലും അവൻ്റെ കൂട്ടത്തിലല്ല, അവൻ്റെ തൊലി കറുത്തതാണെങ്കിൽ അവനെ ഒരു ദാക്ഷിണ്യമില്ല, ഒരു ദയയില്ല, അവൻ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ അവനെ എന്നുള്ളൊരു സംവിധാനം. അത് ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്കൊക്കെ കുറേ ഇളവ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും അങ്ങനെ കാണിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. കുറേ ആൾക്കാർ അവരോട്, കുറേ എന്ന് പറഞ്ഞാൽ ഒരു 80% ആൾക്കാരും ഒരു പുച്ഛ മനോഭാവം, നിറവ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ കണ്ടല്ലോ, അമേരിക്കയിലൊക്കെ നിറവ്യത്യാസം ഇപ്പോഴും ഉണ്ടല്ലോ. എന്നതാ കറുത്ത വർഗവും വെളുത്ത വർഗവും എന്ന് പറയുന്ന ഒരു ഇതിൽ വർണ്ണവിവേചനം അത് നമ്മുടെ നാട്ടിലും മാറിപ്പോയിട്ടൊന്നുമില്ല. പണ്ടത്തെ ഭയങ്കര തീണ്ടായ്മകളൊക്കെ മാറിപ്പോയെങ്കിലും മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഇത് മാറിപ്പോയിട്ടില്ല. അത് വ്യക്തമായ സംഭവമാണ്. അത് അനുഭവിക്കുന്നവനെ അറിയത്തുള്ളൂ. പണ്ട് എന്നാൽ ഓരോരുത്തരും ജനിച്ച അതിൻ്റെ മുകളിലേക്കുള്ള ആൾക്കാർ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ചെല്ലുകയാണെങ്കിൽ പറയും, അയ്യോ ഞങ്ങളുടെ മുത്തശ്ശി, ഇവിടെ മുത്തശ്ശി അല്ലെ വലിയ മുത്തശ്ശി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു എന്ന് പറയും. പലപ്പോഴും കേൾക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ അവൻ ജനിച്ച കുലത്തിനോട് തന്നെ അവന് ഒരു മതിപ്പില്ല. അതുകൊണ്ടാണ് അവൻ പറയുന്നത് അതിലും ഇച്ചിരിയും കൂടെ ഉയർന്ന കുലത്തിലായിരുന്നു ഞങ്ങളുടെ വല്യമ്മച്ചി. അച്ഛന്മാരങ്ങനെ ആയിരുന്നു എന്ന് പറയാറില്ല, വല്യമ്മച്ചി അങ്ങനെ ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു എന്ന് പറയും. കാരണം അവനെ തന്നെ അവൻ ജനിച്ച കുലത്തിനോട് അവന് തന്നെ ആക്ഷേപമുള്ള ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അവൻ അതിന് മുകളിൽ കയറി വലിയ ആളാണെന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നു എന്നതാണ് ഒരു അവൻ്റെ ഒരു ബോധം. ഇവിടെ പണ്ട് കാലത്ത് അയ്യങ്കാളി എന്ന് പറയുന്ന മഹത് വ്യക്തി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ കയറി ആർക്കും കളിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം പറയുന്നതേ അവിടെ നടക്കുകയുള്ളൂ. അവിടെ ബ്രാഹ്മണ മേധാവിത്വമോ രാജമേധാവിത്വമോ ഒന്നും നടക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ കീഴിൽ അനേകം ഒരു എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു സമൂഹമുണ്ടായിരുന്നത് കൊണ്ടാണ്. അതേകൊണ്ട് അദ്ദേഹം വിജയിച്ചു. അതുകൊണ്ടാണല്ലോ മഹാവീരൻ അയ്യങ്കാളി എന്നൊക്കെ ഈ വേടനൊക്കെ പറയുന്നത്. അതിനുശേഷം അത്രിപരമ അതുപോലൊരു വിപ്ലവം അവർക്ക് വേണ്ടി ഉണ്ടാക്കാനോ അവരെ സംഘടിപ്പിക്കാനോ സംഘടിച്ച് നിൽക്കാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല.
മറ്റു സമുദായങ്ങളെപ്പോലെ ഒരു സംഘടനാ വൈവിധ്യം അവർക്കില്ലെന്ന് തന്നെ പറയാം. അതിനുശേഷമൊക്കെ കലാപരമായിട്ടൊക്കെ വന്ന നമ്മുടെ കലാഭവൻ മണിയൊക്കെ ശരിക്കും ഇഷ്ടപ്പെട്ടിരുന്നത് ദളിതർ തന്നെയായിരുന്നു. മുന്നോക്കമുള്ള ആൾക്കാർക്ക് വളരെ ചുരുക്കം ആൾക്കാർക്കേ ഇഷ്ടമുള്ളൂ. അത് അവൻ്റെ അദ്ദേഹത്തിൻ്റെ കളറ്, അതുതന്നെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സംഗീതത്തോടുമൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അവർ തന്നെയാണ്, പിന്നോക്ക വിഭാഗങ്ങളാണ്. അദ്ദേഹത്തെ പോലും എന്താണ് ചില ഉദ്യോഗസ്ഥന്മാർ ഒതുക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ മാനസികമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ചില ഇൻ്റർവ്യൂവിലൊക്കെ. അദ്ദേഹത്തെ എന്നോട് അറിയാവുന്നവരും അവരുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. പോലീസുകാർ ഒക്കെ അദ്ദേഹത്തെ, ഉദ്യോഗസ്ഥരൊക്കെ അദ്ദേഹത്തെ ഒത്തിരി ദ്രോഹിച്ച ചരിത്രം. അദ്ദേഹത്തിനെ വിട്ടേക്കാം അല്ലെങ്കിൽ ഒരു ഇളവ് കാണിച്ചേക്കാം എന്നുള്ള സംവിധാനമൊന്നുമല്ല. അദ്ദേഹത്തിനെ ശരിക്കും മാനസികമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തിന് തൊട്ട് മുമ്പായിട്ടൊക്കെ. പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മിണ്ടാനും സംസാരിക്കാനും ഒക്കെ വേടനാണ് വന്നത്. വേടൻ ആയുധമെടുത്തുകൊണ്ടൊന്നുമല്ല വന്നത്. ഗാന്ധിജിയുടെ മാർഗമല്ലായിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്, ശാന്തിയുടെ ദൂതല്ലായിരുന്നു, മാർഗമല്ലായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് ജിക്ക്. ആയുധമെടുത്തുള്ള പോരാട്ടമായിരുന്നു വേണ്ടുന്നിരുന്നത്. ഇവിടെ ചിലർ തൂലിക ആയുധമാക്കുന്നവരുണ്ട് അല്ലേ? കവിതയായിട്ടും കഥയായിട്ടും ലേഖനങ്ങളായിട്ടും എഴുത്തുകാരൊക്കെ ആയിട്ട് അവർ തൻ്റെ തൂലിക പടവാളാക്കുമ്പോൾ, ചിലർ ആയുധവും ബോംബും പടവാളാക്കുമ്പോൾ, യുദ്ധത്തിന് ഉപയോഗിക്കുമ്പോൾ, ചിലർ വാക്കുകൾ പ്രസംഗങ്ങൾ അവരുടെ ആയുധമാക്കുമ്പോൾ, വേടൻ തനിക്ക് കിട്ടിയ സംഗീതത്തെയാണ് ആയുധമാക്കിയത്. അത് ഇന്നത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർ അവിടേക്ക് ഓടിക്കൂടുന്നുണ്ട്. അവരതാണ് ആഗ്രഹിക്കുന്നത്. എവിടെ ആളില്ലാത്ത ഒരു പരിപാടിക്ക് ബംഗാളിയെ വിളിക്കേണ്ട കാര്യമില്ല ഇനി കൂലിക്ക്. വേടൻ്റെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ തേനീച്ചക്കൂട് ഇളകിയ പോലെ വരും. അവിടെ വന്നിട്ട് ആ പ്രദേശത്തിന് ഉൾക്കൊള്ളാൻ മേലാത്തതിലും കൂടുതൽ ആൾക്കാരാകും. നമ്മൾ കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. വേടൻ്റെ ശബ്ദം ആരൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. നാളെ ഇയാളൊരു വിപ്ലവകാരിയായി തീർന്നാൽ ഏതൊക്കെയോ സംഘടനകൾക്കോ ശക്തികൾക്കോ ഒക്കെ കോട്ടം സംഭവിക്കും എന്ന് ഭയപ്പെടുന്ന ആൾക്കാരെ അദ്ദേഹത്തെ ആദ്യം തേജോവധം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും പിന്നെ അദ്ദേഹത്തെ തന്നെ ആയുധമാക്കുന്ന കാര്യങ്ങളും നമ്മളിവിടെ കണ്ടു, അല്ലേ? അപ്പോൾ ഭയത്തോടു കൂടി അകറ്റി നിർത്തുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടതെന്ന് മനസ്സിലായി. സമകാലികമായ ഈ കാലഘട്ടത്തിൽ പിന്നോക്ക വിവാഹത്തിന് വേണ്ടി വേടനെ പോലെ ശക്തരായ ആൾക്കാർ ആവശ്യമാണ്. ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ സംഘടിത ശക്തി മാത്രമല്ല, അതിന് ഭരണപാടവം, അധികാര നേതൃത്വവും വേണമെന്ന് തോന്നുന്നൊരു കാലത്ത് വേടൻ ചിലപ്പോൾ അതും കൈയടക്കിയെന്ന് വരും. ന്യൂജൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെയാണ്. അത് വിശക്കുന്നവൻ്റെ കരച്ചിലാണ്. ഒരാളിലൂടെ ഈ സമൂഹത്തിൻ്റെ രോദനം ആണ് കേൾക്കുന്നത്. അതിൽ തെറിവിളിക്കുകയോ അസഭ്യം പറയുന്ന ആൾക്കാർ ആ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം മത വൈരം വളർത്തുന്നതിനോ, ശ്രീലങ്കയിലെ വിദ്വേഷ കലാപങ്ങളൊക്കെ നമുക്കറിയാം, അവിടുത്തെ സംഗതികളൊന്നും ഇവിടെ വളർത്താൻ ശ്രമിക്കുന്നതോ ഒന്നുമല്ല. മറ്റുള്ളവരുടെ വേദന വിളിച്ചു പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത്രയും കാലം അങ്ങനൊരു നേതൃത്വം വന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് അതിനൊരു സത്യം. ഇതിലെനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, സമകാലികമായി ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ട് ഇത് ആവശ്യമുള്ളതാണ്. ഇവർ സാധുക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു മൈക്കായി തീർന്നതിൽ താങ്കളോട് അഭിമാനം തോന്നുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളും വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്തണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.